ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? നല്ല അടിപൊളിയായിട്ടിരിക്കുകയല്ലേ? ദേ ഞാനും ദേ നമ്മുടെ മമ്മിയും പിള്ളേരെല്ലാരും അടിപൊളിയായിട്ടിരിക്കുകയാണ്. മമ്മി പിന്നെ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോപുവിനെ കയ്യിൽ പിടിച്ചത് ഇങ്ങനെ കുറച്ചു നേരം കെട്ടിപ്പിടിച്ചിരിക്കും. അപ്പൊ ആ ഒരു ഗ്യാപ്പിലാട്ടോ ഞാൻ വീഡിയോ എടുക്കണേ. അതായത് നമ്മുടെ ഗോപു ഇരിക്കണ കണ്ട. എന്താണ് മമ്മിയെ പുതിയ വിശേഷങ്ങള്?
ഉം. അതിന്റെ അപ്ഡേഷൻ അന്ന് ഇതില് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കാലിന്റെ?
ആ നമ്മൾ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
ദേ നമ്മുടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ശരിക്കും പറഞ്ഞാൽ വളരെ റെയർ കേസാണ് നമ്മുടെ ഗോപുവിന്റെ എന്ന് പറഞ്ഞേക്കണ കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഇവന്റെ കാലിച്ചിരി നീട്ടം കൂടുതലാ മറ്റുള്ള വെച്ചിനെ അപേക്ഷിക്കുമ്പോ കാല് നീട്ടം കൂടിയിട്ടാണ് വരുന്നത്. അപ്പൊ അതിൻ്റെതായിട്ട് പ്രശ്നങ്ങൾ വരണ കൊണ്ടാണ് ആ ഒരു എക്യുപ്മെന്റ് കുറച്ച് സമയം പിടിക്കണം. കാരണം മറ്റുള്ള കേസുകളിൽ നോക്കുമ്പോ ഡോഗ്സിന്റെ ലെഗോ അല്ലെങ്കിൽ ബാക്ക് ബോണോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേറെ വേറെ തരത്തിലായിരിക്കും. പക്ഷെ ഇതാകെ കൂടി വിഷയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെങ്ത് വരുന്നുണ്ട് കാലിന്. അപ്പോ ആ വീൽ സപ്പോർട്ടില് മേക്കിങ്ങില് ഇങ്ങനെ അളവ് ചിലപ്പോ തെറ്റും. അപ്പൊ അത് കാരണം കൊണ്ടാണ് ആദ്യം വന്നിട്ട് ആ സാധനം തിരിച്ച് കൊണ്ടുപോണ്ടി വന്നത്. അപ്പൊ അത് ഇപ്പൊ കറക്റ്റ് അളവ് നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട് അല്ലേ മമ്മിയെ? ഇപ്പൊ രണ്ടാമത്തെ നമ്മൾ അളവ് കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ഇടയിൽ അവര് രണ്ട് പ്രാവശ്യം കാലിന്റെ അളവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉം അതെ
വിളിച്ചപ്പോഴും അപ്പോഴും മാറ്റാണ് കാണണേ. അവർക്ക് കൊട അട് അന്ന് എടുത്തു പോയ അളവല്ല ഇപ്പോഴും വീണ്ടും കാലിന് മാറ്റാണ് കാണണേ.
അതെ വീണ്ടും ഇപ്പൊ രണ്ടാ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മൂന്ന് അളവ് കൊടുത്തു നമ്മുടെ ഗോപൂട്ടിന്റെ. അപ്പൊ ഇപ്പൊ കറക്റ്റ് ആയിട്ട് ഇനി അടുത്ത് വരുന്നത് നമ്മൾ വിശ്വസിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പെറ്റ്സിനെയും കൊണ്ട് നമ്മുടെ മക്കളെയും കൊണ്ട് ട്രാവൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ആ പ്രോഡക്റ്റ് കേട്ടോ. ഇത് ശരിക്കും ഫ്ലൈയിങ് ഡിസ്ക് ആണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്, അങ്ങനെയല്ല, തുറന്നുതരാം. ദേ കണ്ട, പാത്രമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പെറ്റ്സിനെയും കൊണ്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഫുഡ് അല്ലെങ്കിൽ വെള്ളം കൊടുക്കാനൊക്കെ ആയിട്ട് അത്യാവശ്യം യൂസ്ഫുൾ ആയ ഒരു സാധനമാണ്. ഞാൻ ഇത് കൊച്ചി ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കണ്ടതാണ്. ഒരു നാനൂറ് സംതിങ് എന്തോ ആണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ശരിക്കും. അപ്പോൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ലുലു എന്നാണ് മേടിച്ചതെന്ന്. അപ്പോൾ മേടിക്കണവർ മേടിച്ചു വെച്ചോ, അത്യാവശ്യം നല്ലതാണ്. ട്രാവൽ ചെയ്യണവർക്ക് വളരെ വെർത്താണ് സാധനം. എനിക്ക് വളരെ വെർത്തായിട്ട് തോന്നി. കാരണം നമ്മൾ പാപ്പുവിനും ഗോപിനും കൊണ്ട് ട്രാവൽ ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ആ സാധനം വെർത്താണ്. അപ്പോൾ പിന്നെ നമ്മുടെ ബെല്ലക്കുട്ടിയുടെ അപ്ഡേറ്റ്സ് കുറെ പേര് നമ്മുടെ ലാസ്റ്റ് ഇട്ട ലാസ്റ്റത്തെ മുന്നത്തെ ഷോർട്സിൽ ഇട്ടപ്പോൾ പറഞ്ഞു ലെങ്തി വീഡിയോ ഇടാനായിട്ട്. എന്താണ് മമ്മിയെ നമ്മുടെ ഗോപു, ഗോപു അല്ല നമ്മുടെ ബെല്ലക്കുട്ടിയുടെ വിശേഷങ്ങൾ പുതിയത്?
ബെല്ല ഒന്നും കൂടി ഹെൽത്തി ആവണം അവൾക്ക് ഒന്നും കൂടി.
ആ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ആള്.
ആ ഇപ്പൊ നേരം പോക്കിന്
ആ, പാത്രങ്ങളൊക്കെ കടിച്ച് നമുക്ക് റെഡിയാക്കി തരും അവള്.
അതെ കടിച്ച് നശിപ്പിച്ചു തരും.
ഉം. എത്ര കഷ്ണങ്ങളാക്കി തരും എന്നുള്ളത് അവളോട് ചോദിക്കണ്ട.
അതെ, ഇപ്പൊ നമ്മുടെ ഗോപു ഇരിക്കണ കണ്ടോ? ഗോപു നല്ല അത് കണ്ട, ഇതാണ് ഈ ഒരു നോട്ടാണ് അവന്റെ മെയിൻ സാധനം അല്ല ഗോപു?
ഏഹ് അല്ലേ? കണ്ട കണ്ട ഇപ്പൊ ഇപ്പൊ കൊറേ വന്ന് പേര് വന്ന് കമന്റ് ചെയ്യട്ടോ, അയ്യോ ഞങ്ങളുടെ ഗോപുട്ടനെ ഗോപുട്ടനെ നോട്ടം കണ്ടോന്നൊക്കെ പറഞ്ഞിട്ട്.
അവ അങ്ങനെ ഇരിക്കണില്ല ഇപ്പൊ മടിയില്.
അതെ. പിന്നെ വേറൊരു കാര്യം ഷെയർ ചെയ്ത മമ്മി, മമ്മിക്ക് കിട്ടിയ ഒരു അനുഭവം, കൊറേ തിരിച്ചറിഞ്ഞിട്ടുള്ള കാര്യം അതൊന്ന് പറഞ്ഞേ.
ഞാൻ ജോലിയുടെ ഇടയിലേ ഒരു കടയിൽ നിൽക്കായിരുന്നേ.
ആ ആ
കടയിൽ നിൽക്കണ സമയത്ത് ഒരാള് കാറില് സാറ് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ഗോപുവിന്റെ മമ്മിയല്ലേ എന്ന്.
അതെ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു നിമിഷം?
എനിക്ക് ഭയങ്കര സന്തോഷായി. അപ്പൊ ആ അതെ എന്ന് പറഞ്ഞു.
ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ എന്നെക്കാളും കൂടുതൽ മമ്മീനെയാണ് കുറെ പേര് തിരിച്ചറിയണേ. പക്ഷെ അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോ എല്ലാരും സപ്പോർട്ട് കാരണം കൊണ്ടാണ് ഈ ഒരു തിരിച്ചറിയാനായിട്ട് സഹായിക്കണേ. അപ്പോ ഒരുപാട് സന്തോഷം, വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല ആ ഒരു കാര്യത്തില്. അപ്പൊ നമുക്ക് നമ്മുടെ ബെല്ലക്കുട്ടിനെ കാണിച്ചാലാ?
ഉം ദേ ഗോപു കിടക്കണ നോക്കിയേ.
ബെല്ലക്കുട്ടി ഗോപു ദേ കിടന്നുറങ്ങാനുള്ള പ്ലാനിലാണ്. ദേ കള്ള കള്ളനോട്ടാണ് അവനെ. അവനെ ഇപ്പൊ മമ്മിയുടെ കയ്യിലിരിക്കണ കാരണം കൊണ്ട് അവൻ ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കും അല്ല ഗോപു? അല്ലേടാ ഗോപുട്ടാ? ഏഹ് ഗോപുവിന്റെ ശരിക്കും പറഞ്ഞാലേ ഗോപുവിന്റെ കണ്ണാണ് എല്ലാവർക്കും ഇഷ്ടം അല്ലേ മമ്മിയ?
ഉം
ഗോപുവിന്റെ കണ്ണിലാണ് എല്ലാരും വന്ന് പറയണ. അവന്റെ കണ്ണാണ് നമ്മുടെ ഫഹദ് ഫാസിലിനെ പോലെയാ, കണ്ണിലാണ് എല്ലാ കാര്യങ്ങളും കിടക്കണേ അല്ലേ?
ഉം ഉം
അപ്പൊ നമ്മുടെ നമ്മുടെ ബെല്ലക്കുട്ടിനെ കാണിച്ചാലോ?
ഉം.
ആ വായോ. അതെ നമ്മുടെ ബാക്കി എല്ലാവരും കൂടി ഉണ്ട് കേട്ടോ. അതെ നമ്മുടെ കൊക്കോ ഉറക്കത്തിലാണ്, ഇഷക്കുട്ടി ക്ഷീണത്തിലാണ്. ഇഷക്കുട്ടിയുടെ ഈ ഒരു സംഭവം ഇല്ലേ, അവന്റെ തലയുടെ മേളിലൊരു ദിവ്യ വെളിച്ചം വന്നിക്കണ, വേറെ ഒന്നല്ല, ഡാൻഡ്രഫ് കണ്ടപ്പോ മമ്മി ഒന്ന് പറിച്ചതാണ്. പറിച്ചപ്പോ തൊലി ഈ ഹെയർ അടക്കം കയറി വന്ന് വിചാരിച്ചില്ല. പിന്നെ ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്, ജെറി ഉണ്ട്, പിന്നെ നമ്മുടെ ജിമ്മിയൂട്ടൻ ഉണ്ട്. നമുക്ക് നമ്മുടെ കാണിച്ചാലോ ബെല്ലക്കുട്ടീനെ കാണിച്ചാലോ? Come on. ബെല്ലക്കുട്ടിയുടെ അപ്ഡേറ്റ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെല്ലക്കുട്ടി നല്ല പക്കയായിട്ട് എന്താ പറയാ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നശിപ്പിച്ച പാത്രങ്ങൾ കാണിച്ചു തരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെല്ലാം എവിടെയോ അമ്മയാ നശിപ്പിച്ച പാത്രങ്ങൾ എന്നുവെച്ചാൽ നമുക്ക് അങ്ങനെ എന്താ പറയാ നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലിയ വിഷയമില്ല കേട്ടോ, പിള്ളേരാണ് നശിപ്പിക്കും.
ഞാൻ എടുത്തു തരാം, എടുത്തു തരാം.
ആ അതേന ഇതാണ് ഞങ്ങൾ കാണിച്ചു കൊടുത്തത് ഞങ്ങള്.
അരങ്ങ് വെട്ടിയ പോലെ അതിന്റെ അരങ്ങ്.
അതെ എന്നിട്ട് ഇത് നീയാണോ ചെയ്തേ? ഏ ആ ഞാൻ അതെ അതെ ചോദിക്ക്.
ഇതാര് ചെയ്തേ? ബെല്ല ഇതാര് ചെയ്തേ?
ആ ചോദിക്കൂ അമ്മയാ.
ബെല്ല ഇതാര് ചെയ്തേ?
ആ അതെ ശരിക്കും പറയുകയാണെങ്കിൽ കൊണ്ടു കളഞ്ഞോന് വളരെ കുറ്റബോധം തോന്നിപ്പിക്കലാണ് നമ്മളെ മെയിൻ പരിപാടി. ഈ വട്ടം തോന്നിപ്പിക്കുന്നു നമ്മൾ വിശ്വസിക്കുകയാണ് അല്ലേ മമ്മിയ?
ഉം.
അതെ. അപ്പോ ബെല്ലക്കുട്ടിയുടെ പുതിയ അപ്ഡേറ്റ്സ് നല്ല ഉഷാറായിട്ടാണ് വരുന്നത്. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. അപ്പൊ ഇനി കുറച്ച് സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കയാവും. പിന്നെ ഇച്ചിരി ഷെഡിങ് ഉണ്ട്, അതിപ്പോ ഈ ചൂടിൻ്റെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നും വിളക്കില്ല. വേറെ എന്തെങ്കിലും അമ്മ ബെല്ലക്കുട്ടിയുടെ പുതിയ വിശേഷം വല്ലതും ഉണ്ടോ ഇനി പുതിയത്?
അല്ല, ബെല്ലയ്ക്ക് ശരിക്കും പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹീറ്റ് ആയിട്ടില്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്.
അതെ ശരിക്കും ഒരു വയസ്സ് ഒരു വയസ്സ് പോലെ ആയിട്ടില്ല കുഞ്ഞിന്, ഒരു വയസ്സ് പോലെ ആവാത്ത സമയത്താണ് ആ മഹാബാബി കൊണ്ട് കളഞ്ഞത്.
ആ ഒരു വയസ്സായിട്ടില്ല എന്ന് തോന്നുന്നു.
എന്തായാലും ബെല്ലക്കുട്ടി ഇവിടെ നല്ല ഹാപ്പിയാണ്. എന്തായാലും നമ്മുടെ അയർക്കുട്ടിയുടെ പോലത്തെ നല്ലൊരു ഫാമിലിനെ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും അഡോപ്ഷൻ കൊടുക്കും അല്ലെ? അയർക്കുട്ടിയുടെ പോലെ കിട്ടണം, എന്നാൽ മാത്രമേ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുള്ളൂ. ഇപ്പൊ മമ്മിയായിട്ട് ഭയങ്കര കമ്പനി ആട്ടോ, കണ്ടാ മമ്മിയായിട്ട് ഭയങ്കര കണക്ഷൻ. മമ്മി പിന്നെ വീട്ടിൽ വരുന്ന എല്ലാവരും കയ്യിലെടുക്കാൻ മമ്മി കഴിഞ്ഞിട്ട് വേറെ ആരുള്ളൂ.
അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ ബെല്ലക്കുട്ടിയുടെ പുതിയ അപ്ഡേറ്റ്സ്, പുതിയ വിശേഷങ്ങൾ ഇതാണ്. അപ്പോ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം പുതിയ വിശേഷങ്ങൾ ഇപ്പോ ബെല്ലയുടെ അപ്ഡേറ്റ്സ് ഇത്രേ ഉള്ളൂ. അപ്പോ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ പറഞ്ഞേ.
ബൈ.
ബെല്ലക്കുട്ടി ബൈ പറഞ്ഞേ. നീ ബൈ പറ. അവിടെ വാലാട്ടുണ്ട്, വാലാട്ടിയിട്ടുണ്ട്. അപ്പോ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.